അതിനെ കുറിച്ച് ഇനി എല്ലാരും ആവശ്യത്തിന് അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞു രമേശ് അങ്ങനെ സാർ അതിന്റെ പത്രസമ്മേളനം നടത്തിയിട്ടുണ്ട് ഹാസിഫലി ഇതുവരെ പ്രതികരിച്ചിട്ടില്ല അപ്പോൾ അതൊക്കെ പറഞ്ഞൊക്കെ തന്നെ തന്നെ അല്ല ശരിക്കും ശരിക്കും ഒരു ഒരു സംഭവം ഉണ്ടല്ലോ ആ സമയത്ത് എന്ന അങ്ങനെ നിലയിൽ ശ്രദ്ധിച്ചിട്ടില്ല എന്നുള്ളത് കണക്കൂർ കാരണം നമ്മൾ വീഡിയോ കാണുമ്പോൾ പരിഗണിക്കാമായിരുന്നു ഒരാൾ സമ്മാനം കൊടുക്കുന്നതല്ലേ അപ്പോൾ കുറച്ചുകൂടെ അയാളോട് നമ്മൾ റെസ്പോണ്ട് ചെയ്യണം എന്ന് എനിക്ക് കണ്ടപ്പോൾ തോന്നി തീർച്ചയായും അത് ചെയ്യേണ്ടതായിരുന്നു ആ അമ്മ സംഘടന നമ്മടെ വണ്ടി എവിടെ വണ്ടി എടുത്തോണ്ടാ